ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്നൊരല്പനേരം നിങ്ങളോടൊത്ത് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് മലങ്കര സഭയുടെ ദേവാലയങ്ങളുടെ ആന്തരിക സംവിധാനത്തെ സംബന്ധിച്ചും അതിന്റെ ഘടനയെ സംബന്ധിച്ചുമാണ്. നമുക്കാദ്യം പള്ളിയുടെ ആന്തരിക സംവിധാനത്തെപ്പറ്റി ചിന്തിക്കാം. വേദപുസ്തകത്തിലെ വിവിധ ആശയങ്ങളനുസരിച്ചാണ് സുറിയാനി പള്ളികളുടെ ആന്തരിക ഘടന സംവിധാനം ചെയ്തിരിക്കുന്നത്. അത് 5 വിധമാണ്. 1, ആത്മീയ ഏദൻതോട്ടം. 2, ആത്മീയ സീനായിമല. 3, യാക്കോബ് കണ്ട ഗോവേണി. 4, ക്രിസ്തുവിന്റെ പ്രതീകം. 5, ക്രിസ്തുവിന്റെ ശൂന്യമായ കല്ലറ. അപ്പൊ ഇതിലാദ്യം നമുക്ക് ആത്മീയ ഏദൻ തോട്ടത്തെപ്പറ്റി ചിന്തിക്കാം. ഏദൻ തോട്ടത്തോട് സദൃശമാണ് പള്ളി. ഏദനിലെ ജീവവൃക്ഷത്തിന്റെ സ്ഥാനമാണ് ത്രോണോസിന്മേലുള്ള മരക്കുരിശിന്. പ്രകാശത്തിന്റെ സ്ലീബ എന്നാണ് ഇതിന്റെ വിശേഷണം. കുരിശിന്റെ മുമ്പിൽ കത്തിജ്വലിക്കുന്ന മെഴുകുതിരി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് ഈ ഉദ്ദേശത്തോടു കൂടിയാണ്. ജീവവൃക്ഷത്തെ കാക്കുന്ന കെരൂബുകൾക്ക് സദൃശമാണ് കുരിശിന്റെ ഇരുവശങ്ങളിലുമുള്ള 2 മെഴുകുതിരികൾ. ജീവവൃക്ഷത്തിന്റെ ഫലമാണ് കുരിശിന്റെ മുമ്പിൽ കാസായിലും പീലസായിലുമുള്ള ക്രിസ്തുവിന്റെ തിരുശരീര രക്തങ്ങൾ. ഏദൻ തോട്ടത്തെ നനയ്ക്കുന്ന 4 നീർച്ചാലുകളുടെ സ്ഥാനത്താണ് ഏവൻഗേലിയോൻ പീഠത്തിൽ സ്ഥാപിതമായിരിക്കുന്ന 4 സുവിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ആത്മീയ ഏദൻ തോട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പള്ളിയുടെ ആന്തരിക സംവിധാനത്തിൽ. ഇനി രണ്ടാമത് ആത്മീയ സീനായ് മല. ദൈവം ഇറങ്ങി വന്ന സീനായ് മലയ്ക്ക് സദൃശമാണ് പള്ളി. പാളയത്തിന് പുറത്ത് ജനം നിലയുറപ്പിച്ചിരുന്ന മലയുടെ അടിവാരത്തിന് തുല്യമാണ് നമ്മുടെ ദേവാലയങ്ങളിലെ ഹൈക്കല എന്ന് പറയുന്നത്. ഇസ്രായേൽ ജനം മലയിൽ സ്പർശിക്കാതിരിക്കാൻ മലയ്ക്കും താഴ്വരയ്ക്കും ഇടയിലുണ്ടായിരുന്ന വേലിയാണ് ഹൈക്കലായ്ക്കും കെസ്ത്രൂമായ്ക്കും ഇടയ്ക്കുള്ള അഴീക്കാലുകൾ എന്ന് പറയുന്നത്. ധൂപക്കുറ്റിയിൽ നിന്നും വമിച്ചുകൊണ്ടിരിക്കുന്ന പുക സീനായ് മലയിൽ കാണപ്പെട്ട മേഘത്തെ സൂചിപ്പിക്കുന്നു. മലയിലുണ്ടായ ഇടിമുഴക്കത്തിന്റെ പ്രതീകമാണ് മറുവാസകളുടെയും മണിയുടെയും ശബ്ദം എന്ന് പറയുന്നത്. കത്തുന്ന മെഴുകുതിരികൾ മിന്നൽ പിണരുകളെയാണ് സൂചിപ്പിക്കുന്നത്. പ്രകാശത്തിന്റെ സ്ലീബായുടെ മുമ്പിലുള്ള മെഴുകുതിരി മലമുകളിൽ മോശയോട് സംസാരിച്ച അഗ്നിസ്വരൂപനായ ദൈവത്തിന്റെ സ്ഥാനം വഹിക്കുന്നു. മോശയുടെ സ്ഥാനത്ത് പുരോഹിതൻ ജ്വലിക്കുന്ന മെഴുകുതിരിയുടെ മുമ്പിൽ നിൽക്കുന്നു. മോശയ്ക്കും ഇസ്രായേൽ ജനത്തിനും സീനായ് മലയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടതുപോലെ കാർമികനും വിശ്വാസികൾക്കും വിശുദ്ധ കുർബാന വഴിയായി ദൈവം ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നാം ചിന്തിച്ചത് നമ്മുടെ ദേവാലയങ്ങളുടെ ആന്തരിക സംവിധാനത്തിൽ. ഒന്ന്, ആത്മീയ ഏദൻ തോട്ടം. 2, ആത്മീയ സീനായ് മല. ഇനി മൂന്നാമത് യാക്കോബ് കണ്ട ഗോവേണി.
യാക്കോബ് കണ്ട സ്വപ്നത്തിലേതുപോലെ പള്ളിയുടെ ഉൾഭാഗം ഒരു ഗോവേണിയുടെ മാതൃകയിലാണ് പണിയാറുള്ളത്. പടിഞ്ഞാറേ വാതിൽക്കലുള്ള പടികൾ മുതൽ ത്രോണോസ് വരെ നോക്കിയാൽ ഒരു ഗോവേണിയുടെ പടികൾ പോലെ പള്ളിയുടെ അന്തർഭാഗം കാണത്തക്ക വിധമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. പള്ളി മനുഷ്യരെ സ്വർഗത്തിലേക്ക് കയറ്റിക്കൊണ്ടു പോകുന്ന ഗോവേണിയാണെന്നാണ് മലങ്കര സഭയുടെ വിശ്വാസം. അപ്പൊ ഇതാണ് യാക്കോബ് കണ്ട ഗോവേണി, നമ്മൾ ചിന്തിച്ച മൂന്നാമത്തെ കാര്യം. ഇനി 4, ക്രിസ്തുവിന്റെ പ്രതീകമെന്ന് പറയുന്നു. പള്ളിയുടെ ആന്തരിക ഭാഗം ക്രിസ്തുവിന്റെ ശരീരമായി വിഭാവനം ചെയ്യപ്പെടുന്നു. വിശ്വാസികളെ നോക്കി കുരിശിൽ കിടക്കുന്ന കർത്താവിന്റെ ശരീരാകൃതിയിലാണ് പള്ളിയുടെ ഘടന എന്ന് പറയുന്നത്. തലയുടെ ഭാഗത്ത് മദ്ബഹായും പാദങ്ങളുടെ ഭാഗത്ത് മോണ്ടളവും വരുന്നു. ത്രോണോസിലെ കുരിശിന്റെ ഇരുവശത്തുമുള്ള 2 മെഴുകുതിരികൾ കണ്ണുകളുടെ സ്ഥാനത്തും ഏവൻഗേലിയോൻ മേശ വായുടെ സ്ഥാനത്തും മാമോദീസ തൊട്ടി വിലാപ്പുറത്തിന്റെ സ്ഥാനത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഈ ഒരു രീതിയിലാണ് ക്രിസ്തുവിന്റെ പ്രതീകം എന്ന സങ്കല്പത്തിൽ നാം വിശ്വസിക്കുന്നതെന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്, ക്രിസ്തുവിന്റെ ശൂന്യമായ കല്ലറ. ആദിമസഭയിൽ ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ ഏറ്റവും വലിയ സുപ്രധാനമായ തെളിവായിരുന്നു ക്രിസ്തുവിന്റെ ശൂന്യമായ കല്ലറ. പൗരസ്ത്യ സഭകളിൽ ത്രോണോസ് കർത്താവിന്റെ കല്ലറയായും പരിഗണിക്കപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ 5 കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പള്ളിയുടെ ആന്തരിക സംവിധാനങ്ങൾ നാം ക്രമീകരിച്ചിരിക്കുന്നത്. 1 ആത്മീയ ഏദൻതോട്ടം, 2 ആത്മീയ സീനായ്മല, 3 യാക്കോബ് കണ്ട ഗോവേണി, 4 ക്രിസ്തുവിന്റെ പ്രതീകം, 5 ക്രിസ്തുവിന്റെ ശൂന്യമായ കല്ലറ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ദേവാലയങ്ങളുടെ ഘടനയെ സംബന്ധിച്ച് ചിന്തിക്കാം. നമ്മുടെ സമാഗമന കൂടാരത്തിനും ജെറുസലേം ദേവാലയത്തിനും മഹാവിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം, അകത്തെ പ്രാകാരം, പുറത്തെ പ്രാകാരം എന്നിങ്ങനെ 4 ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. മഹാവിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം, അകത്തെ പ്രാകാരം, പുറത്തെ പ്രാകാരം. ഇതേ മാതൃകയിലുള്ള സുറിയാനി പള്ളികൾ യഥാക്രമം മദ്ബഹ, കെസ്ത്രൂമ അഥവാ അഴീക്കകം, ഹൈക്കല, കൂടാതെ മോണ്ടളം എന്നിങ്ങനെ 4ആയി വിഭജിച്ചിരിക്കുന്നു. നമ്മുടെ മലങ്കര സഭയുടെ പള്ളികൾ കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് നാം നിർമ്മിക്കാറുള്ളത്. കാരണം ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ ക്രിസ്തു കിഴക്ക് ഭാഗത്ത് പ്രത്യക്ഷപ്പെടുമെന്നാണ് വചനം പറയുന്നത്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ദേവാലയങ്ങൾ കിഴക്ക് പടിഞ്ഞാറായിട്ട് നാം പണിയുന്നത് എന്ന് പറയുന്നതും കിഴക്കോട്ട് ദർശനമായി നിന്ന് പ്രാർത്ഥിക്കുന്നതും. ഒന്നാമത് മദ്ബഹ. മദ്ബഹ എന്ന സുറിയാനി പദത്തിന് യാഗശാലയെന്നും ബലിപീഠമെന്നും അർത്ഥമുണ്ട്. ജെറുസലേം ദേവാലയത്തിലെ മഹാവിശുദ്ധ സ്ഥലത്തിന് സമാനമാണ് നമ്മുടെ ഇപ്പോഴത്തെ ദേവാലയങ്ങളിലെ മദ്ബഹ. കിഴക്ക് പടിഞ്ഞാറെ നിർമ്മിക്കപ്പെടുന്ന സുറിയാനി പള്ളികളുടെ മദ്ബഹ എന്ന് പറയുന്നത് സ്വാഭാവികമായും അത് കിഴക്കേ അറ്റത്ത് തന്നെ ആയിരിക്കും. ഭൂമിയിലെ സ്വർഗമായി കണക്കാക്കപ്പെടുന്നത് കൊണ്ടാണ് മദ്ബഹ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് മറ്റു ഭാഗങ്ങളെക്കാൾ ഉയരത്തിലായിരിക്കും നാം പണിയാറുള്ളത്. കെസ്രൂമായിൽ നിന്നും 3 പടികൾ ഉയർന്നാണ് മദ്ബഹ സ്ഥിതി ചെയ്യുന്നത്. ഏലോയെ, മെസഹോയെ, തഹത്തോയെ എന്നീ 3 സൈന്യനിരകൾ നിൽക്കുന്ന സ്ഥാനത്തെ ഈ പടികൾ സൂചിപ്പിക്കുന്നു. മദ്ബഹായിൽ നമുക്കറിയാം പട്ടക്കാർക്കും കൈവെപ്പ് ലഭിച്ചവർക്കും മാത്രമേ പ്രവേശനമുള്ളൂ. സ്വർഗീയ ആരാധനയും ഭൗമിക ആരാധനയും ഒത്തുചേരുന്ന സ്ഥലമാണ് മദ്ബഹ എന്ന് പറയുന്നത്. അതിന്റെ പ്രതീകമായിട്ടാണ് മദ്ബഹായുടെ വാതിൽ ചക്രവാളത്തിന്റെ ആകൃതിയിൽ നാം പണിയുന്നത്. ആകാശവും ഭൂമിയും സംയോജിക്കുന്ന ചക്രവാളം അർദ്ധവൃത്താകൃതിയിലാണല്ലോ കാണപ്പെടുന്നത്. അപ്പൊ ഇതാണ് മദ്ബഹായെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മദ്ബഹ നമ്മ ജെറുസലേം ദേവാലയത്തിലെ മഹാവിശുദ്ധ സ്ഥലത്തിന് തുല്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 2, കെസ്ത്രൂമോ അഥവാ അഴീക്കകം. ജെറുസലേം ദേവാലയത്തിലെ വിശുദ്ധ സ്ഥലത്തിന് സമാനമാണ് നമ്മുടെ ഇപ്പോഴത്തെ ദേവാലയങ്ങളിലെ കെസ്ത്രൂമോ എന്ന് പറയുന്നത്. തറയിൽ നിന്നും ഉയർന്ന സ്ഥലം എന്നർത്ഥമുള്ള കത്താസ്ത്രോമോ എന്ന ഗ്രീക്ക് പദത്തിന്റെ സുറിയാനി രൂപമാണ് കെസ്ത്രൂമോ. ഹൈക്കലായുമായി അഴികളാൽ വേർതിരിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഭാഗത്തെ അഴീക്കകമെന്നും വിളിക്കുന്നു. ഭൗമിക പർദീസായുടെ സ്ഥാനമാണ് കെസ്ത്രൂമായ്ക്ക്. ഇനി അടുത്തത് അഴീക്കാലുകൾ എന്ന് പറയുന്നത്. ഇതിനോട് ഈ ക്രിസ്തുമായോട് ചേർന്ന് നമുക്ക് ചിന്തിക്കാം. ദൈവം സീനായ് മലയിൽ പ്രത്യക്ഷപ്പെട്ട അവസരത്തിൽ ഇസ്രായേൽ ജനം മലമേൽ സ്പർശിക്കാതിരിക്കാൻ മലയ്ക്കും താഴ്വരയ്ക്കും ഇടയിലുണ്ടായിരുന്ന വേലിയുടെ പ്രതീകമാണ് ക്രിസ്തുമായ്ക്കും ഹൈക്കലായ്ക്കും ഇടയിലുള്ള അഴീക്കാലുകൾ എന്ന് പറയുന്നത്. ഇനി അപ്പൊ നമ്മൾ മദ്ബഹ, കെസ്ത്രൂമോ, അതിൽ തന്നെ ക്രിസ്തുമായി തന്നെ നമ്മൾ അഴീക്കാലുകളെ പറ്റിയും സെപ്പറേറ്റ് ആയിട്ട് ചിന്തിച്ചു. ഇനി മൂന്നാമത്തേത് ഹൈക്കല. ആരാധനാ സ്ഥലം എന്നർത്ഥമുള്ള സുറിയാനി പദമാണ് ദൈവജനം നിൽക്കുന്ന ഭാഗമായ ഹൈക്കല. ജെറുസലേം ദേവാലയത്തിലെ അകത്തെ പ്രാകാരത്തിന്റെ സ്ഥാനമാണ് ഹൈക്കലയ്ക്ക്. മാമോദീസ സ്വീകരിക്കാത്തവർക്കും അവിശ്വാസികൾക്കും ഇവിടെ നിന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനായിട്ടുള്ള അർഹതയില്ല. ഹൈക്കല ഭൂമിയുടെ പ്രതീകമാണ്. ഇതാണ് ഹൈക്കല. ഇനി 4, മോണ്ടളം അഥവാ പൂമുഖം. ജെറുസലേം ദേവാലയത്തിന്റെ പുറത്തെ പ്രാകാരത്തിന് തുല്യവും അതിന്റെ സ്ഥാനവുമാണ് ഇപ്പോഴത്തെ നമ്മുടെ ദേവാലയങ്ങളിലെ ഈ മോണ്ടളത്തിനുള്ളത് അഥവാ പൂമുഖത്തിനുള്ളത്. പ്രപഞ്ചത്തിന്റെ പ്രതീകമാണ് മോണ്ടളം. പണ്ട് സ്നാനമേൽക്കുന്നതിന് വേണ്ടി പഠനം നടത്തുന്നവർക്ക് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് വരെ വന്നു നിന്ന് പ്രാർത്ഥന നടത്തുന്നതിനും വിശുദ്ധ വേദപുസ്തക വായനയും ഉപദേശങ്ങളും ശ്രവിക്കുന്നതിനും വേണ്ടി വേർതിരിച്ചിരുന്ന സ്ഥലമാണ് ഇത്. എന്നാൽ ഇപ്പോൾ ഈ ആവശ്യമില്ലാത്തതിനാൽ ഈ ആധുനിക കാലത്ത് നാം പണിയുന്ന ദേവാലയങ്ങളിൽ ഭൂരിഭാഗത്തിലും ഈ മോണ്ടളം ഇല്ല. മുൻകാലങ്ങളിൽ പെരുന്നാളുകളോട് അനുബന്ധിച്ചും മറ്റു കലാപരിപാടികൾ നടത്തുവാനും വേണ്ടിയിട്ട് ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടാകാം ഈ ഭാഗത്തിന് മലങ്കരയിൽ നാടകശാല എന്നും പേരായി. ഇനി അടുത്തതായിട്ട് നമ്മൾ അപ്പൊ ഇങ്ങനെ 4 ഭാഗവും നമ്മൾ ചിന്തിച്ചു. 1 മദ്ബഹ, 2 കെസ്ത്രൂമോ, 3 ഹൈക്കല, 4 മോണ്ടളം. ഇനി അഞ്ചാമതായിട്ട് ഇതിനോട് ചേർത്ത് വായിക്കാം. പടിഞ്ഞാറേ ഗോപുരം അഥവാ മുഖവാരം. പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കുരിശോട് കൂടിയ 3 ഗോപുരങ്ങൾ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്നു. തൃത്വത്തിന്റെ പൂർണ്ണതയുടെ പ്രതീകമായിട്ടാണ് ഈ 3 കുരിശുകൾ എന്ന് പറയുന്നത്. ദേവാലയത്തിൽ നിന്നും തൃത്വനാമത്തിൽ ഉയരുന്ന സ്തുതികൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന വിശ്വാസം ഇതിൽ അന്തർഭവിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ചിന്തിച്ചത് നമ്മുടെ ദേവാലയങ്ങളുടെ, മലങ്കര സഭയിലെ, പ്രത്യേകിച്ച് സുറിയാനി സഭയിലെ ദേവാലയങ്ങളുടെ ആന്തരിക സംവിധാനത്തെപ്പറ്റിയും ദേവാലയ ഘടനയെ സംബന്ധിച്ചുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തീർന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തട്ടെ.